ആകാശച്ചോട്ടിൽ ഉമ്മിണിപ്പന്തലൊരുങ്ങി.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്, ജനതാ പാൽ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പുതിയ അധ്യയന വർഷത്തിൽ മികവിന്റെ വേറിട്ട മാതൃകകൾ സൃഷ്ടിക്കുകയാണ് പിലിക്കോട് ഗവൺമെന്റ് യു പി സ്കൂൾ. നാട്ടുകാരിൽ നിന്ന് വിദ്യാലയ വികസന സമിതി സ്വരൂപിച്ച ഫണ്ടുപയോഗിച്ച് കുരുന്നുകൾക്ക് കളിച്ചുല്ലസിക്കാൻ സ്കൂൾ അങ്കണത്തിൽ വർണ്ണപ്പകിട്ടാർന്ന ഒരു കളിയുദ്യാനമൊരുക്കിയാണ് ഇത്തവണ വിദ്യാലയം പ്രീ പ്രൈമറി വിദ്യാർത്ഥികളെ വരവേറ്റത്.
ആ മികവ് എന്ന് പറയുന്നത് നാട്ടുകാരുടെ നിക്ഷേപം കൂടിയാകുമ്പോൾ, ചേർത്ത് പിടിക്കുമ്പോഴാണ് ആ മികവ് സാധ്യമാകുന്നത്.
ഉമ്മിണിപ്പന്തൽ എന്ന് പേരിട്ട പരിസ്ഥിതി സൗഹൃദപരമായ പാർക്കിന്റെ ഉദ്ഘാടനം ലോക പരിസ്ഥിതി ദിനമായ ജൂൺ അഞ്ചിന് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ നിർവഹിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് ഈ വർഷം തന്നെ പന്ത്രണ്ടര ലക്ഷം ഉറുപ്പിക ഒരു മനോഹരമായിട്ടുള്ള ശുചിത്വ പാഠത്തിന് നിങ്ങൾ അതിന്റെ എസ്റ്റിമേറ്റ് എടുക്കണം.
ചടങ്ങിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ L S S U S S സംസ്കൃതം സ്കോളർഷിപ്പ് വിജയികളെ പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ വി വി സുലോചന ഉപഹാരം നൽകി അനുമോദിച്ചു.
അതിന്റെ ടെൻഡർ നടപടി നമുക്കൊരു ഒന്ന് രണ്ട് മാസത്തിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഓണാകുമ്പോഴേ തന്നെ ഉദ്ഘാടനത്തിലേക്ക് എല്ലാവർക്കും നടത്താൻ കഴിയുമെന്ന സന്തോഷം കൂടി അറിയിച്ചുകൊണ്ട് ഈ നിങ്ങളുടെ.
സ്കൂളിന്റെ ഈ വർഷത്തെ തനത് പരിസ്ഥിതി പ്രവർത്തനമായ ചങ്ങാതിക്കൊരു മരം പദ്ധതി രണ്ടാം ക്ലാസ്സിലെ ശിവന്യ മനോജ് മൂന്നാം ക്ലാസ്സിലെ എം വി ദേവദത്തന് കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. പിലിക്കോട് അഗ്രികൾച്ചറലിസ്റ്റ് വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റിയും അനുപമ പിലിക്കോടും പ്രീ പ്രൈമറി കുട്ടികൾക്ക് വേണ്ടി സ്പോൺസർ ചെയ്ത പഠനോപകരണ കിറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗം കെ ബജിത്ത് വിതരണം ചെയ്തു. അക്കാദമിക മാസ്റ്റർ പ്ലാൻ പ്രകാശനം കെ പി രാജീവനും പിറന്നാൾ മധുരം ലൈബ്രറിയിലേക്ക് ഒരു പുസ്തകം പരിപാടിയുടെ ഉദ്ഘാടനം സുമ കരിമ്പിലും നിർവഹിച്ചു. P T A president T Pradeep അധ്യക്ഷത വഹിച്ച ചടങ്ങിന് പ്രധാനാധ്യാപകൻ ബാലകൃഷ്ണൻ നാറോത്ത് സ്വാഗതവും staff secretary P T Rajesh നന്ദിയും പറഞ്ഞു. പ്രീ പ്രൈമറിയിൽ ആദ്യമായി എത്തിയ കുരുന്നുകളെ വർണ്ണ ബലൂണുകളും കിന്നരി തലപ്പാവും മധുര പലഹാരവും നൽകി സ്വീകരിക്കാൻ രക്ഷിതാക്കൾക്കൊപ്പം നാട്ടുകാരും സ്കൂളങ്കണത്തിൽ എത്തിച്ചേർന്നു. മുതിർന്ന കുട്ടികൾ നവാഗതർക്കായി നൃത്തവിരുന്നൊരുക്കി. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പിലിക്കോട് നിന്നും അജേഷ് കരക്കേരു.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനൊരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനൊരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്? ആ.
ജനതാ പാൽ ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.